Koodathayi കൊലപാതക പരമ്പരയിൽ നാലുപേരുടെ മൃതദേഹങ്ങളിൽ വിഷാംശം കണ്ടെത്തിയില്ലെന്ന ദേശീയ ഫോറൻസിക് ലാബിന്റെ റിപ്പോർട്ട് കേസിനെ ബാധിക്കില്ലെന്ന് അന്വേഷണ ഉദ്യോഗസ്ഥനായിരുന്ന റിട്ടയർഡ് SP KG Simon. മൃതദേഹ അവശിഷ്ടങ്ങൾക്ക് ഇത്രയും പഴക്കമുണ്ടാകുമ്പോൾ ഫലം കിട്ടില്ലെന്നും മരണങ്ങളെക്കുറിച്ച് ഡോക്ടർമാരുടെ സംഘം കൃത്യമായ അവലോകനം നടത്തി അവരുടെ റിപ്പോർട്ട് നൽകിയിട്ടുണ്ടെന്നും റിട്ടയർഡ് SP പറഞ്ഞു. പ്രമാദമായ കൂടത്തായി കൊലക്കേസുകളിൽ മൃതദേഹങ്ങളിൽ നിന്ന് സൈനൈഡോ വിഷാംശമോ കണ്ടെത്താനാകാത്തത് കേസിനെ ബാധിക്കില്ലെന്ന് അന്വേഷണ ഉദ്യോഗസ്ഥനായിരുന്ന റിട്ടയർഡ് SP KG Simon അറിയിച്ചു. മരണത്തെക്കുറിച്ച് കൃത്യമായ അവലോകനം നടത്തി ഡോക്ടർമാരുടെ സംഘം റിപ്പോർട്ട് നൽകിയിട്ടുണ്ട്. ഒരു സെക്കൻഡ് ഒപ്പീനിയനായാണ് സെൻട്രൽ ലാബിലേക്ക് പരിശോധനയ്ക്ക് അയച്ചതെന്നും അദ്ദേഹം വ്യക്തമാക്കി. KG സൈമണിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം നടത്തിയ അന്വേഷണത്തിലാണ് കേരളത്തെ ഞെട്ടിച്ച കൊലപാതക പരമ്പര പുറത്തറിഞ്ഞത്. ആറുപേർ കൊല്ലപ്പെട്ട കൂടത്തായി കൊലപാതക പരമ്പരയിൽ അന്നമ്മ തോമസ്, ടോം തോമസ്, മഞ്ചാടിയിൽ മാത്യു, ആൽഫൈൻ എന്നിവരുടെ മൃതദേഹാവശിഷ്ടങ്ങളാണ് ദേശീയ ഫോറൻസിക് ലാബിൽ പരിശോധിച്ചത്. ഈ മൃതദേഹങ്ങളിൽ സൈനൈഡോ മറ്റ് വിഷാംശങ്ങളോ കണ്ടെത്താനായില്ല എന്നാണ് പുറത്തുവന്ന റിപ്പോർട്ട്. 2002-ൽ അന്നമ്മ തോമസിനെ ആട്ടിൻ സൂപ്പിൽ ഡോക്കിൽ എന്ന വിഷം കലർത്തി നൽകിയും മറ്റു മൂന്നുപേരെ സൈനൈഡ് നൽകിയും കൊലപ്പെടുത്തിയെന്നായിരുന്നു പ്രോസിക്യൂഷൻ കേസ്. അന്നമ്മയെ കൊല്ലാൻ ഉപയോഗിച്ച വിഷം ജോളി മൃഗാശുപത്രിയിൽ നിന്ന് വാങ്ങിയതിന്റെ രേഖകളും തെളിവുകളും അന്വേഷണ സംഘം കണ്ടെത്തിയിരുന്നു. അതേസമയം മറ്റു മൂന്നുപേരെ കൊലപ്പെടുത്തിയത് സൈനൈഡ് നൽകിയാണെന്നത് ജോളിയുടെ കുറ്റസമ്മത മൊഴിയുമാണ്. എന്നാൽ മൃതദേഹാവശിഷ്ടങ്ങളുടെ കാലപ്പഴക്കം കാരണമാകാം സൈനൈഡിന്റെ അംശമോ വിഷാംശമോ കണ്ടുപിടിക്കാൻ കഴിയാതിരുന്നതെന്നാണ് നിഗമനം. അതേസമയം വിദേശ രാജ്യങ്ങളിൽ വിശദമായ പരിശോധനയ്ക്ക് സാധ്യതയുണ്ടോ എന്ന കാര്യവും പ്രോസിക്യൂഷൻ പരിശോധിക്കും. News desk, Yoganadam news.